ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് പേരാമ്പ്രയിൽ വമ്പിച്ച സ്വീകരണം നൽകി. ഓണറ്റേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാപ്പകൽ സമരയാത്ര നടത്തുന്നത്. പേരാമ്പ്ര എത്തിച്ചേർന്ന 60 അംഗ സംഘത്തിന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഉജ്ജ്വല സ്വീകരണം നൽകി. പരിപാടി ജോസഫ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അഭ്യർത്ഥിക്കാനുള്ളത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ നേതാക്കളോട് ചോദിക്കേണ്ടത് എന്ത് ന്യായമാണ് ഈ സമരത്തെ തിരസ്കരിക്കാൻ നിങ്ങളുടെ മുന്നിലുള്ളത് എന്നുള്ളത്. 232 രൂപയ്ക്ക് ഇവർക്ക് ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാൻ കഴിയും എന്നാണോ ഇവർ കരുതുന്നത്? ഞാൻ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് യാത്രയായി തിരിക്കുമ്പോൾ അവിടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ ഒരു വലിയ ഫ്ലക്സ് ബോർഡ് കണ്ടു. അതിലെഴുതിയിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 600 രൂപയായിരുന്നത് 1600 രൂപയായി വർദ്ധിപ്പിച്ച സർക്കാർ എന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു മുഖം ചിത്രീകരിച്ചിരിക്കുന്ന ഫ്ലക്സാണ്. ഞാൻ സൂക്ഷിച്ചു നോക്കുമായിരുന്നു, ഇത് 2016-ലെ ഫ്ലക്സ് ആണോ അതോ 2024-ലെ 25-ലെ ഫ്ലക്സ് ആണോ? കാരണം ഇത് തന്നെയാണ് 2016-ൽ പറഞ്ഞത്. നമ്മൾ 10 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഇടതുപക്ഷം എന്ന് അഭിമാനിക്കുന്ന സർക്കാരിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ 94 ദിവസമായി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെന്ത് മറുപടിയാണ് സർക്കാരിന് നമ്മുടെ നേതാക്കന്മാർക്ക് പറയാനുള്ളത് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്.
വി ആലീസ് മാത്യു അധ്യക്ഷത വഹിച്ചു. ജാഥ ലീഡർ എം എ ബിന്ദുവിനെ സ്വാഗത സംഘത്തിനു വേണ്ടി വി ആലീസ് മാത്യുവും കേരള സീനിയർ സിറ്റിസൺ ഫോറത്തിനു വേണ്ടി കെ എം ശ്രീധരനും ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. കേരള കോൺഗ്രസ് നേതാവ് ജോസഫ് എം പുതുശ്ശേരി, പ്രമുഖ സാഹിത്യകാരി V P Suhara, M A Bindu, Kavil P Madhavan, Muneer Eravath, E P Kunhabdulla, Rajan Marutheri, K P Razak, K M Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. കെ എം ശ്രീധരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രേഷ്മ പൊയിൽ നന്ദി പറഞ്ഞു. കലാകാരികൾ ഉൾപ്പെടെയുള്ള 15 അംഗ സംഘം അവതരിപ്പിച്ച ആശാഭരിതം എന്ന നാടകം പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് അരങ്ങേറി.
ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആശമാരുടെ കൂടെയാ.
ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാ. പണിയെടുക്കുന്നവന് ആത്മാഭിമാനമുണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ്.
ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ്.
പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം, കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം.
സിഗരറ്റ്.
വാ, ഇരിക്ക്.
നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടുവാണെന്ന് ഗിരീഷ പറഞ്ഞത്. എന്നാൽ ഒന്ന് കയറി വെച്ച് പോകാൻ കരുതി.
സുഗുണേട്ടാ, നിങ്ങൾ വരുമെന്നറിയില്ലായിരുന്നു.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാരും നിർമ്മാണക്കാരും ഹെഡ് ലോഡ് തൊഴിലാളികളും എല്ലാരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ? ഇതേ മീറ്റിംഗ് നടക്കട്ടെ.
സുഗുണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
പറ്റത്തില്ല ഗീതെ, ആശാ സ്കീം കേന്ദ്രത്തിന്റെയാ. അവര് ഡൽഹി പോയല്ലേ സമരം ചെയ്യേണ്ടത്. ഇത് നമ്മളെ സർക്കാരിനെ അട്ടിമറിക്കാൻ 19 പേരെ ഇറങ്ങിയിരിക്കുന്നു.
കേന്ദ്ര സ്കീം തന്നെയാ, ഒരു തർക്കവുമില്ല. പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാ. കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും സമയത്ത് സർക്കാരിന് ഞങ്ങൾ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത്? 7000 രൂപ നമ്മുടെ സർക്കാരല്ലേ നൽകുന്നത്?
ഗിരീഷേ, ഒരു നുണ 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല. പോണ്ടിച്ചേരിയില് 18,000 രൂപ ആശമാർക്ക് ഓണറേറിയമുണ്ട്. സിക്കിമിൽ 10,000 രൂപയും. പിന്നെ മറ്റ് സംസ്ഥാനത്തെ ജീവിത ചെലവും നിലവാരവുമാണോ കേരളത്തില്?
മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ അനൽ പണിയെടുത്തിട്ട് വെറുതെ പറഞ്ഞു വിടുവാണോ വേണ്ടത്?
നിങ്ങൾ എന്താ കേന്ദ്രത്തോട് സമരം ചെയ്യാത്തത്? ആശാമാരെ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ലേ?
തൊഴിലാളികളായി അംഗീകരിക്കുന്നത് വരെ ഞങ്ങൾ പട്ടിണി കിടക്കണോ? പല പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഓൺ ചെയ്യ്, എന്നിട്ടാവാം.
പൊന്നുമോളെ, സർക്കാർ വല്ല
Subitha Anil, Truevision News, Perambra.